ദൈവത്തിന്റെ ഒരു ഭാഗ്യാണ് ദൈവത്തിന്റെ ചലച്ചിത്ര അക്കാദമികളും പിന്നെ വരുന്ന എല്ലാവരുടെയും എന്റെ പേരാണ് അത് കേട്ടങ്ങിൻ്റെ പേരാണ് എന്റെ പേര് ശ്രീജ ഷിബു ഷിബുക്കയില് നാല് വർഷം പിന്നെ അല്ലാതെ അയ്യ അക്കാഡമിയായിട്ട് ബന്ധം ഒമ്പത് വർഷമാണ് ജൂറിക്കൊക്കെ ഫുഡ് കൊടുത്തു തുടങ്ങിയതാണ് അക്കാഡമിയിൽ സിനിമ ഞാൻ സിനിമയിലായിരുന്നു ഈ സിനിമയിൽ മെസ്സൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പിന്നെയാണ് സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെ കേട്ടങ് ഫീൽഡിലോട്ടൊക്കെ വന്നത് പിന്നെ പറഞ്ഞ ദൈവാദീനം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു നിങ്ങൾ നല്ല നടന്നുപോകുന്നത് ഉണ്ട് കഴിഞ്ഞ വർഷം ഇതേപോലെ ഇന്റർവ്യൂ നമ്മളെടുത്തായിരുന്നു ഇതേപോലെ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റണേലും വളരെയേറെ സന്തോഷമുണ്ട് എല്ലാരും നല്ല രീതിയിൽ തന്നെയാണ് സഹകരിക്കുന്നത് സിനിമ കാണാറുണ്ട് ഞാൻ ലാൽ കൂടെ കൂടെയൊക്കെ പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുറത്തായിരുന്നു സാറിൻ്റെ ഇല്ല ഇതുവരെ കാണാൻ പറ്റിട്ടില്ല എല്ലാ ഐറ്റംസും എല്ലാ സ്നാക്സ് എല്ലാം ആ ഫുഡ് ഐറ്റംസ് ഫുഡ് ഐറ്റംസ് മീൽസ് ഉണ്ടാവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മീൽസ് ഡിന്നർ നെറ്റിയാൻ സ്നാക്സ് എല്ലാം എന്തെടുത്താലും പത്തിരയുള്ളൂ ഇപ്പം ഇരുപത് വരെ കഴിയാൻ തന്നെ നമ്മളിവിടെ പത്തിരി തന്നെയാണ് കൊടുക്കുന്നത് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് അനുഭവങ്ങളും വളരെ സന്തോഷമായ അനുഭവങ്ങൾ അതിനാണ് ഈ നാല് വർഷവും ഈ വേദിയിൽ കിട്ടിയിട്ടുള്ളത് വളരെ അത് വളരെ സന്തോഷമാണ് വളരെയേറെ സന്തോഷമാണ് പ്രമുഖ ഇവിടെ വന്നുപെട്ടിട്ടുണ്ട് അല്ലാതെയും പേഴ്സണലായിട്ടും അറിയാം ഞാൻ അവിടെ പല സിനിമകളും ചെയ്തിട്ടുണ്ട് ബസ്സിൽ നിന്നും ചെയ്തിട്ടുള്ളത് എല്ലാവരും അറിയാം ഈ ഇനിയുള്ള എട്ട് ദിവസം ഊണും കാണുമല്ല നമുക്ക് ഉറക്കവും കാണില്ല വളരെയേറെ വളരെയേറെ ശ്രദ്ധാപൂർവം നമുക്ക് ഈ ഫുഡ് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എല്ലാവരെയും നമ്മളെ ഒരേ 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 എല്ലാവരെയും ഒരേ മനസ്സിതിയിലാണ് നമ്മൾ കാണുന്നത് ഫുഡിൽ വേറെ വ്യത്യാസങ്ങളൊന്നും ഇല്ല എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് ചലച്ചിത്ര അക്കാഡമിക്ക് ആണെങ്കിലും വരുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒന്നുകൊണ്ട് അത് തന്നെയാണ് നമ്മൾ ഈ നാല് വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്